പതിനാല് വയസ്സുള്ള മകന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് Sharmi ഒരു തട്ടുകട തുടങ്ങിയത്.
ഞാൻ പതിനഞ്ചാമത്തെ വയസ്സിൽ വീട്ടു ജോലിക്ക് ഇറങ്ങിയത്. അപ്പോഴും പാചകമൊക്കെ പഠിച്ച് പിന്നെ എല്ലാ ജോ വീട്ടു ജോലിക്കൊക്കെ പോവും. പിന്നെ മോന് സുഖമില്ലാത്തത് കൊണ്ടാണ് പിന്നെ ഞാൻ എനിക്ക് ഇതും കൂടെ ഒന്ന് ചെയ്താൽ കൊള്ളാമെന്നുണ്ട് ഞാൻ ഇറങ്ങിയത്.
കൂടെ കൂടെ ഉണ്ടാവുന്ന കിഡ്നി സ്റ്റോണാണ് മോന്റെ പ്രശ്നം. സർജറി ചെയ്ത് സ്റ്റോൺ റിമൂവ് ചെയ്യുക എന്നുള്ളതാണ് ആകെയുള്ള പരിഹാരം. എട്ടോളം സർജറികളാണ് ഇതിനോടകം കഴിഞ്ഞിട്ടുള്ളത്. നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിലാണ് കേട്ടോ ഇവർക്ക് ഒരു മാസത്തെ ചികിത്സ നടത്താനാവുക. ഷർമിയുടെ ഭർത്താവും സുഖമില്ലാത്ത ആളാണ്. എല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഈ തട്ടുകട നടത്തുന്നത്. കൂട്ടുകപ്പയും മീൻകറി എൺപത് രൂപയാണ് കേട്ടോ ഇത്രയും. കപ്പയും കാച്ചിലും ചേമ്പും ചേനയും എല്ലാം കൂടി ചേർത്തൊരു പുഴുക്ക് പോലെ വെച്ചതാണ്. പിന്നെയുള്ളത് മൂന്ന് പഴംപൊരിയും ബീഫും കൂടെ ചേർത്ത് അൻപത് രൂപ. പാലും പഞ്ചസാരയും റവയൊക്കെ ചേർത്തുണ്ടാക്കുന്ന റവക്കഞ്ഞിയാണ് ഇത്. ഇതിന്റെ കൂടെ വരുന്ന കോമ്പിനേഷൻ നല്ലോണം എരിവുള്ള മുട്ട മസാലയും. ഇതുകൂടാതെ ദേ ഇങ്ങനെ ഇലയുടെയും കുമ്പിളപ്പമൊക്കെ കിട്ടും. ഞാനപ്പോൾ ഇലയുടെയും അതിന്റെ കൂടെ ചുക്ക് കാപ്പിയും കൂടെ ആട്ടോ മേടിച്ചത്. വെള്ളിയാഴ്ച ദിവസം കട അവധിയാണ്. ബാക്കി എല്ലാ ദിവസവും രാവിലെ പന്ത്രണ്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെ കടയുണ്ടാവും. ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഒരുപാട് വേദനകൾ സഹിച്ചുകൊണ്ടാണ് അവൻ ദാ ഇവിടെ ചിരിച്ചു നിൽക്കുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു കുഞ്ഞു സഹായം. ലൊക്കേഷൻ വരണത് Thiruvananthapuram ജില്ലയിലെ പാച്ചല്ലൂര് മുസ്ലിം പള്ളിയുടെ അടുത്തായിട്ടാണ് നൊസ്റ്റാൾജി തട്ടുകട.